നമസ്കാരം, നമ്മളിപ്പോഴുള്ളത് പന്തളത്താണ് കേട്ടോ. sabarimala സീസൺ ആയാൽ ഏറ്റവും അധികം തിരക്കുള്ളൊരു ക്ഷേത്രമാണ് pandalam ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളാണ് ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. ഈ കാണുന്ന കേട്ടോ മണികണ്ഠനാൽത്തറ. ഇതിന്റെ ഐതിഹ്യം പറയുന്നത് മണികണ്ഠൻ തൻ്റെ അവതാര ലക്ഷ്യങ്ങളിലൊന്നായ മഹർഷിവധം കഴിഞ്ഞ് കാട്ടിൽ നിന്ന് തിരികെ വരുമ്പോൾ ദേവീ ദേവന്മാർ ayyappa നെ അനുഗ്രഹിച്ച് കൂടെ വന്നുവെന്നും ഈ ആലിൻ ചുവട്ടിൽ വിശ്രമിച്ചുവെന്നാണ് പറയപ്പെടുന്നത്. ഈ സ്ഥലം പിന്നീട് മണികണ്ഠനാൽത്തറയായാണ് അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി ഇരുവശങ്ങളിലായിട്ട് ഒരുപാട് കടകളും കച്ചവടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൂടാതെ sabarimala ദർശനത്തിന് പോകുന്ന ഒരുപാട് അയ്യപ്പന്മാരും ദർശനം കഴിഞ്ഞിട്ട് വരുന്ന അയ്യപ്പന്മാരുമൊക്കെ ഈ ഒരു ക്ഷേത്രത്തിൽ ദർശനത്തിന് വരുന്നുണ്ട്. മലയാളികളെക്കാളും കൂടുതൽ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നുമൊക്കെ വരുന്ന അയ്യപ്പന്മാരാണ് കൂടുതലായിട്ടും ഈ ഒരു ക്ഷേത്ര ദർശനത്തിന് വരുന്നതെന്നാണ് നമുക്ക് ഇവിടുന്ന് അറിയാനായിട്ട് സാധിച്ചത്. ഈ ഭാഗത്ത് കുറേയധികം ക്ഷേത്രങ്ങളുണ്ടെങ്കിലും ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രം. ഈ കാണുന്നതൊക്കെ പഴയ കൊട്ടാരങ്ങളുടെ ഓരോ ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ. ayyappa ന്റെ തിരുവാഭരണമൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സ്ഥലം ഇവിടെ കേട്ടോ. അപ്പൊ അങ്ങോട്ടേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ഇവിടുന്ന് അകത്തേക്ക് പോകുമ്പോഴാണ് തിരുവാഭരണം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. നിർഭാഗ്യവശാൽ അവിടേക്ക് വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയും ഒന്നും അലൗഡ് അല്ല. അതുകൊണ്ട് നമ്മൾ അവിടുത്തെ കാഴ്ചകളൊന്നും ചിത്രീകരിക്കുന്നില്ല. ഈ കാണുന്ന കേട്ടോ പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രം. ക്ഷേത്രത്തിന് മുമ്പിലെ ഈ കാണുന്ന കൗണ്ടറിൽ നിന്ന് നമുക്ക് sabarimala യിൽ നിന്ന് കിട്ടുന്ന അതേ അരവണ്ണയും അപ്പവും നമുക്ക് വാങ്ങിക്കാനായിട്ട് കഴിയും. ക്ഷേത്രത്തിന്റെ മുമ്പിലേക്ക് നടന്നാലേ വിശാലമായ അച്ചൻകോവിലാറാണുള്ളത്. ഇവിടെ നമുക്ക് കുളിക്കുവാനും റെസ്റ്റ് എടുക്കാനും ഫോട്ടോസ് എടുക്കാനും ഒക്കെ പറ്റിയൊരു സ്ഥലവും കൂടെയാ കേട്ടോ. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, അപ്പൊ എന്തായാലും കാലെങ്കിലും ഒന്ന് നനച്ചേക്കാന്ന് കരുതി ഞാനും വെള്ളത്തിലേക്ക് അങ്ങ് ഇറങ്ങി. ക്ഷേത്രത്തിൽ നിന്ന് വെളിയിലിറങ്ങി ഒരു അഞ്ച് മിനിറ്റ് നടന്നാൽ അച്ചൻകോവിലാറിന് കുറുകെയുള്ള ഒരു അടിപൊളി തൂക്കുപാലമുണ്ട് കേട്ടോ. എം സി റോഡ് വഴി പലപ്പോഴും വന്നപ്പോൾ pandalam പാലത്തിൽ നിന്ന് ലെഫ്റ്റ് നോക്കുമ്പോൾ ഈ ഒരു പാലം കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതുവരെ അങ്ങോട്ടേക്ക് പോകാനായിട്ട് പറ്റിയിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ആ ഒരു പാലത്തിലേക്ക് കയറാൻ പോകുന്നത്. ഈ ഒരു പാലം കടന്ന് വേണം കൈപ്പുഴ കൊട്ടാരത്തിലേക്ക് പോകാൻ. ayyappan പണ്ട് കളിച്ചു വളർന്നൊരു കൊട്ടാരമാണെന്നൊക്കെയാണ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചത്. അപ്പൊ അങ്ങോട്ടേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്.
അപ്പോൾ ദേ ഇതാ കേട്ടോ നമ്മൾ പറഞ്ഞ ആ ഒരു തൂക്കുപാലം. ഒരേ സമയം അൻപത് പേരിൽ കൂടുതൽ ഈ ഒരു പാലത്തിൽ നിൽക്കാൻ പാടില്ലെന്നൊക്കെ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാലത്തിൻ്റെ വടക്കേക്കര കൈപ്പുഴയും തെക്കേക്കര pandalam എന്നാണ് നമുക്ക് അവിടെ ബോർഡൊക്കെ എഴുതി വെച്ചിരുന്നത്. അപ്പോൾ ഈ ഒരു പാലം കടന്ന് അപ്പുറത്ത് പോയതിന് ശേഷം വേണം നമുക്ക് pandalam കൊട്ടാരത്തിലേക്ക് പോകാനായിട്ട്. അങ്ങ് ദൂരെ കാണുന്ന കേട്ടോ എം സി റോഡിലുള്ള pandalam പാലം. ആ പാലത്തിൽ നിൽക്കുമ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു തൂക്കുപാലം അടിപൊളിയായിട്ട് കാണാൻ പറ്റും. പക്ഷേ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ഒരു പാലത്തിൽ കയറുന്നത്. ഈ പാലം ഇറങ്ങി ഒരു അഞ്ച് മിനിറ്റ് നടക്കുമ്പോഴത്തേക്കും കൈപ്പുഴ കൊട്ടാരത്തിലേക്ക് എത്താം. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ ആ കൊട്ടാരത്തിൻ്റെ ഭാഗത്തേക്ക് പോവാം. നമ്മളവിടുന്ന് കുറച്ചു നേരം നടന്നപ്പോൾ കൊട്ടാരത്തിലെത്തി കേട്ടോ. ഈ കാണുന്നതാണ് കൈപ്പുഴ കൊട്ടാരം. കൊട്ടാരത്തിൻ്റെ ബാക്ക് സൈഡാണിത്. നമ്മളിവിടെ വന്നപ്പോൾ ഇവിടെ നോ എൻട്രി ബോർഡ് കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ഇവിടെ പ്രത്യേകിച്ച് ആരെയും കണ്ടില്ല. അതുകൊണ്ട് കൊട്ടാരത്തിൻ്റെ അകത്തേക്ക് നമുക്ക് കയറാനായിട്ട് സാധിച്ചില്ല. പിന്നീടുള്ളത് കൊട്ടാരത്തിൻ്റെ ബാക്ക് സൈഡിലൂടെ നമ്മൾ നോക്കുമ്പോൾ അയ്യപ്പൻ പണ്ട് കുളിച്ചിരുന്നു എന്ന് പറഞ്ഞ കുളത്തിൻ്റെ ബാക്ക് സൈഡിലെ കാഴ്ചകളാണ് ഈ കാണുന്നത്. എന്ത് ഭംഗിയല്ലേ ഇത് കാണാനായിട്ട്. അടുത്തതായി നമ്മൾ പോകുന്നത് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ മാറി പനങ്ങാടുള്ള പുലിക്കുന്ന് എന്ന ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇത് pandalam കുളനടയ്ക്ക് ഒന്നര കിലോമീറ്റർ കിഴക്കോട്ട് മാറിയാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മളിവിടെ എത്തിയപ്പോഴേ കുറച്ച് ലേറ്റായി പോയി കേട്ടോ. പോരാത്തതിന് ലൈറ്റായിട്ട് മഴച്ചാറ്റലുമുണ്ട്. അപ്പോൾ ഇനി ഏകദേശം ഒരു നൂറ്റി പതിനൊന്നോളം സ്റ്റെപ്പ് ചവിട്ടി വേണം നമുക്ക് മുകളിലേക്ക് എത്താനായിട്ട്. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ക്ഷേത്രത്തിന് മുമ്പിലായി തന്നെ അയ്യപ്പൻ പുലിപ്പുറത്തിരിക്കുന്ന രീതിയിലുള്ളൊരു വിഗ്രഹമൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഈ കാണുന്നതാണ് പുലിക്കുന്നിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ഇവിടുത്തെ ഐതിഹ്യം പറയുന്നത് pandalam രാജ്ഞിക്ക് രോഗമുക്തിക്ക് വേണ്ടി പുലിപ്പാലിനായി പുറപ്പെട്ട മണികണ്ഠൻ പുലിക്കൂട്ടങ്ങളെയും കൊണ്ട് മടങ്ങി വന്നു. പുലിക്കൂട്ടങ്ങളെ കണ്ട് രാജകുടുംബങ്ങൾ ഭയന്നു. പിന്നീട് achankovilar ഇന് വടക്കേക്കരയിൽ പുലിക്കുന്നിന് മുകളിൽ പുലിക്കൂട്ടങ്ങളെ കൊണ്ട് പേരാലിന് ചുവട്ടിൽ വിശ്രമിക്കുകയും പരമശിവന്റെ ശിലാബിംബം സ്ഥാപിക്കുകയും ചെയ്തെന്നാണ് പറയപ്പെടുന്നത്. ഐതിഹ്യങ്ങളിൽ പറയുന്ന പോലെ അന്ന് അയ്യപ്പൻ കൊണ്ടുവന്ന പുലികളുടെ കാൽപ്പാടുകളാണിതെന്ന് പറയപ്പെടുന്നു. ചുറ്റും ഇവിടെ കമ്പികൾ കൊണ്ട് വേലികൾ കെട്ടി ഇതിനെ ഇപ്പോഴും സംരക്ഷിക്കുന്നു. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ. അപ്പോൾ വീണ്ടും ഇതുപോലുള്ളൊരു വെറൈറ്റി കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.